കാരണം ആ കുടുംബം പറയുന്നത് ഈ മരിച്ചിട്ട് ഈ ഒരു ചെറിയൊരു ജനലിൽ എങ്ങനെയാണോ ഇങ്ങനെ ചെയ്യാം, അതും അവിടെ തൂങ്ങി അവിടെ ഇരിക്കുകയാണ്. ഒരാൾ ഇപ്പം അത് ചെയ്യുന്നൊരു സമയം ജനലിൽ നിന്ന് ഉയരം വേണം, കാല് നിലത്ത് തട്ടാൻ പാടില്ല. ആ ഉപ്പ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
അതുപോലെ അവൻ്റെ ഘാതകനെ തിരിയാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അത് കൊലപാതകമാണ്, ഒരിക്കലും ആത്മഹത്യയല്ല.
അസ്സലാമു അലൈക്കും, welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. മർക്കസ് നോളജ് സിറ്റിയിലെ ലോ കോളേജിൽ പഠിച്ചിരുന്ന അബു അരീക്കോടിൻ്റെ മരണം. അബു അരീക്കോടിനെ അറിയുന്ന ഒരാൾക്കും സത്യം പറഞ്ഞാൽ അതൊരു ജീവനൊടുക്കിയതാണെന്ന് വിശ്വസിക്കാൻ പറ്റൂല. കാരണം ആ കുടുംബം പറയുന്നത് ഈ മരിച്ചിട്ട് ഈ ഒരു ചെറിയൊരു ജനലിൽ എങ്ങനെയാണോ ഇങ്ങനെ ചെയ്യാം, അതും അവിടെ തൂങ്ങി അവിടെ ഇരിക്കുകയാണ്. ഒരാൾ ഇപ്പം അത് ചെയ്യുന്നൊരു സമയം ജനലിൽ നിന്ന് ഉയരം വേണം, കാല് നിലത്ത് തട്ടാൻ പാടില്ല. ആളുകൾ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ ജനലിന് തൂങ്ങിയിട്ട് അവിടെ ഇരിക്കുന്ന കാല് നിലത്ത് തട്ടുന്നൊരു നിലയിലായിരുന്നു അത്രേ. അപ്പം അതെങ്ങനെ ജീവൻ ഒടുക്കിയെന്നാ പറയാൻ കഴിയുക? പിന്നെ ഇത്രയും അഗ്രസീവായിട്ട് യൂട്യൂബിലൊക്കെ സംസാരിക്കുന്ന, തൻ്റെ രാഷ്ട്രീയ എതിരാളികളോട് ഒരു മയവും കാണിക്കാത്ത ഈ ഒരു മനുഷ്യൻ, അത്രയും ആർജവുള്ള ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഇത് മാതൃഭൂമിയിലൊക്കെ ഒരു വാർത്ത വന്നിരുന്ന ഒരു കാര്യം, ഈ വിവാഹം നീട്ടിവെച്ചത്, അതായത് നിക്കാഹൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഭാര്യയെ, പട്ടാമ്പിക്കാരിയായ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാതിരുന്നത് സാമ്പത്തിക ഞെരുക്കം മൂലമാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, രണ്ടുപേരും പഠിക്കാൻ. ഇവൻ ലോ കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥിയാണ്, പഠനം കഴിയട്ടെ എന്ന് വെച്ച് കാത്തിരുന്നതാണ്. ഇവൻ്റെ ഉപ്പയും ഉമ്മയും ഒക്കെ ഹജ്ജിൽ ഉംറക്ക് പോയപ്പോൾ ആ കുടുംബം നോക്കിയിരുന്നു. കുടുംബത്തിലുണ്ടായിരുന്നത് ഈ ഒരു ഭാര്യയാണ്. അങ്ങനെ ആ കുടുംബത്തോട് സ്നേഹമുള്ളൊരു ഭാര്യ. പക്ഷേ മാതൃഭൂമിയിലൊരു വാർത്തയിലുണ്ടായിരുന്നത് സാമ്പത്തിക പ്രയാസം കാരണമാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാതിരുന്നത്. ഇതിലൊരുപാട് ദുരൂഹതകളുണ്ട്, ഒരുപാട് ചതികൾ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. മുഷ്താഖ് കണ്ണൂർ എന്ന് പറയുന്നൊരു യൂട്യൂബർ പറയുന്നത് വേറെ രണ്ട് യൂട്യൂബറുടെ പേര് വെച്ചിട്ട് വളരെ വിവാദപരമായ വീഡിയോസുകളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ശബ്ദങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് ശരിക്കും അബു അരീക്കോടിന് സംഭവിച്ചത്? അബു അരീക്കോടിനെ അറിയുന്ന ഒരാൾ ഇത് പറയുമ്പോൾ, അബു അരീക്കോട് ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം അങ്ങനെ അല്ലായിരുന്നു. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മുടെ കയ്യിലൊരു യൂട്യൂബ് ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിലൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരാണെന്ന് വെച്ചാലും നമ്മളൊരാളെ വേദനിപ്പിക്കരുത്. ഞാൻ ഈ അബു അരീക്കോടിനെ മരണശേഷമാണ് ഞാൻ അറിയുന്നത്. ഒരുപാട് കാലം ദർസിൽ പഠിച്ച് നല്ലൊരു വന്യരായ ഉസ്താദിൻ്റെ ഒരു മോനാണ് ഈ അബു അരീക്കോട്. എന്നിട്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ AI ആണെന്ന് അറിഞ്ഞൂടാ, ഒരു സ്റ്റിക്കറൊക്കെ പതിച്ചിട്ട് നല്ലൊരു സഖാവിൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്ക്.
കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നടക്കുമല്ല സഖാവ് വേണ്ടത്, കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ജീവിക്കണം.
ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ അദ്ദേഹത്തിൻ്റെ ആ ഒരു തൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു വിശ്വാസവും ആ ഒരു ആദരവൊക്കെയാണ് അദ്ദേഹം കാണിക്കുന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൊക്കെ കാണിച്ചാൽ മരണം വരെ ഞാൻ സഖാവാണ്, അങ്ങനെ തന്നെ സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒരുപാട് ആളുകൾ ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നൊക്കെ പറഞ്ഞ് അവരുടെ പ്രാസ്ഥാനികമായ മുദ്രാവാക്യമൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത്, ആ ഒരു മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളെല്ലാവരും ഒന്ന് ഈ മനുഷ്യൻ്റെ വേദന അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൻ്റെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. അവനൊരു അഭിമാനി ആയതുകൊണ്ട് അവൻ്റെ പ്രയാസങ്ങൾ അവൻ ആരോടും പങ്കുവച്ചില്ല. പിന്നെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, ഇവന് ഈ എന്താ പറയുക, ഈ ലോൺ ആപ്പുകളിൽ നിന്ന് കാശ് കടം വാങ്ങിയത് ഇവൻക്ക് വേണ്ടിയിട്ടാണോ അതോ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടാണോ എന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ ആ കുടുംബം പറയുന്ന ഗൗരവപ്പെട്ട ഒരു കാര്യം, ഇതൊരു സാധാ മരണമല്ല, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ട്, ആ ചതിയാണ് പുറത്തു കൊണ്ടുവരേണ്ടത്.
അബു അരീക്കോടിൻ്റെ ഉപ്പ പറയുന്നത് ഈ പൊന്നുമോൻ്റെ മരണം ഒരു സാധാ മരണമല്ല, അതൊരു കൊലപാതകമാണെന്നുള്ളതാണ്. ആ കൊലപാതകികളെ കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയാണ് ആ ഉപ്പ. അപ്പോൾ ആ കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യം, ഇങ്ങനെ ഇവൻ മരണപ്പെടില്ല, അവൻ അത്ര ദുർബലനായ ഒരാളല്ല. ആ ഉപ്പ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദുമാരെ, ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, എൻ്റെ മകൻ അബു അരീക്കോട് എന്ന് പറയുന്ന എൻ്റെ മകൻ നോളജ് സിറ്റിയിൽ വെച്ച് മരണപ്പെട്ടു. നിങ്ങളെല്ലാവരും പ്രത്യേകം അവന് വേണ്ടി ഫാത്തിഹ, ഇഖ്ലാസും ആഫിയത്തേരി, അതുപോലെ 1,00,000 ഇഖ്ലാസിലേക്ക് ഓതാൻ പറ്റിയതൊക്കെ ഓതി, അതുപോലെ 70,000 തഹ്ലീലിലേക്ക് ചെല്ലാൻ പറ്റിയതൊക്കെ ചൊല്ലി, അതുപോലെ ഫാത്തിഹ യാസീനൊക്കെ ഓതി ഓരോരുത്തരും ദ്വാരക്കണം. നാളെ 10 മണിക്കാണ് അവൻ്റെ ദ്വാ. വരാൻ പറ്റുന്നവരൊക്കെ വരിക, എല്ലാവരും സഹകരിക്കുക. അതുപോലെ അവൻ്റെ ഘാതകനെ തിരിയാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അത് കൊലപാതകമാണ്, ഒരിക്കലും ആത്മഹത്യയല്ല.
പിന്നെ എനിക്ക് ഭയങ്കര ഷോക്കായൊരു കാര്യം, ഈ ഒരു മരണം നടന്നപ്പോൾ ഇവനെ തള്ളി പറയുന്ന ആളുകൾ, വല്ലാതെ പുകഴ്ത്തുന്ന ആളുകൾ, ഇതെന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് മനസ്സിലാവണില്ല. ഒരു കൂട്ടർ പറയുന്നത് ഇവൻ SSF-കാരനായിരുന്നു, അങ്ങനെ നല്ലൊരാളാണ്, പിന്നീട് ഇവൻ സഖാവായി മർക്കസിൽ പഠിച്ചു. വേറൊരു കൂട്ടർ, ഇത് ഞങ്ങളുടെ ആളല്ല, ഇവൻ ദർസിൽ പഠിക്കുമ്പോൾ SKSF-കാരനായിരുന്നു. ഇങ്ങനെ പരസ്പരം ആരോപണം ഉന്നയിക്കേണ്ട ഒരു സാഹചര്യം എന്താണ്? ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയാളെ കുറിച്ചിട്ട് നല്ലതൊന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ നല്ലത് പറയാന്നുള്ളതാണ് പണ്ഡിതന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം. അതാണ്. വീഡിയോ കാണുന്ന പലരും, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പലരും പറഞ്ഞിരുന്നു, ഇവൻ്റെ വീഡിയോ ഞങ്ങൾ കാണലുണ്ട്, പക്ഷേ ഞങ്ങൾ അറിയുന്ന ഒരു അബു അരീക്കോട് അത്ര ഒരു നല്ല സഖാവാണ്, പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യില്ല, ഇങ്ങനെയൊരു കാര്യം ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിന് എന്താണ് ശരിക്കും സംഭവിച്ചത് അന്വേഷണത്തിൽ വരേണ്ടതുണ്ട്. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ കൂടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളെ സംഘടനകളെ വിമർശിക്കുമ്പോൾ ഒരു സാമാന്യ മര്യാദ പാലിക്കണം. സത്യം പറഞ്ഞാൽ ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല, മതസംഘടനകൾ പോലും ഇതില്ല.
ഒരു മതസംഘടനയാണെങ്കിൽ പോലും അതാണല്ലോ ആൾക്കാർ കാണുന്നത്. ഒരു മതസംഘടന തങ്ങൾക്ക് ഓപ്പോസിറ്റുള്ള മതസംഘടനയുടെ ആളുകളെ കടിച്ചു കീറുന്ന സ്വഭാവമാണ്. എങ്ങനെ വേണമെങ്കിലും അവൻ്റെ സ്വകാര്യതകളെ പറയാം, അവനെ വളരെ അഗ്രസീവായിട്ട് വിമർശിക്കാം, അവനെ എന്തും ചെയ്യാമെന്ന് ഇവിടെ കാണിച്ചു കൊടുക്കണ തന്നെ ആരാണ്? ഞാനൊരു മതസംഘടനയുടെയും പേരൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഏത് മതസംഘടനകൾക്കും നിങ്ങൾക്ക് അന്ധമായ ഒരു ഫാൻസ് അല്ലെങ്കിൽ നിങ്ങളൊരു അന്ധമായ സംഘടനാബോധം ഇല്ലാത്ത ഒരാളാണ്. ഒരു വ്യക്തിയായിട്ടൊന്ന് പുറത്തുനിന്ന് കണ്ടോക്ക്. ഒരു സംഘടന വേറൊരു സംഘടനയുടെ ആളുകളെ, കുടുംബത്തിനെ, ഓൻ്റെ ഭാര്യയെ, ഒരാളെ ഭാര്യയുടെ പ്രസവാനന്തരം മരണത്തിന് ഇങ്ങനെ ഒക്കെ ആഘോഷിക്കുന്നൊരു കാഴ്ച എന്താണ്? ഓ നമ്മുടെ എതിരാളിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓനെ എന്തും ചെയ്യാൻ നഖശിഖാന്തം എതിർക്കാന്നൊരു ധാരണ. ഈ ധാരണ ഇവിടെ പഠിപ്പിച്ചു കൊടുത്തതിൽ നല്ലൊരു പങ്ക്, ഞാനിത് ആത്മവിമർശനം നടത്തുകയാണ്, നമ്മുടെ മതസംഘടനകൾക്ക് കൂടിയുണ്ട്. ഇനി രാഷ്ട്രീയ പാർട്ടിക്ക് വന്നാലോ, ഒരു ലീഗുകാരനാണെങ്കിൽ മറ്റുള്ളവരൊക്കെ മോശക്കാരാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ എതിർക്കേണ്ട ആവശ്യം എന്താണ്? അതിൽ നമ്മുടെ തലപ്പാവുധാരികളായ ആളുകൾ പോലും ഓപ്പോസിറ്റ് സംഘടനകളെ രാഷ്ട്രീയ പാർട്ടി എതിർക്കുമ്പോൾ ഈ നയമാണ് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്, സഖാവാണെങ്കിൽ തങ്ങന്മാരെ കുറ്റം പറയാ, എല്ലാവരെയും ആരെയും എന്തും പറയാനുള്ളൊരു ലൈസൻസ് ആവരുത് നമ്മുടെ സംഘടനാ പ്രവർത്തനവും നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനവും. ഇത് പറയുമ്പോൾ എന്നോട് ഇങ്ങോട്ട് വിരോധമൊന്നും തോന്നണ്ട, ഞാൻ സത്യമാ പറയുന്നത്. അങ്ങനെ വേദനിപ്പിച്ച് കിട്ടുന്ന ഒരു പിന്തുണ ഉണ്ടല്ലോ, ആ പിന്തുണ കൊണ്ട് ആഖിറത്തിൽ ഉപകാരം കിട്ടൂല. നമ്മൾ ആഖിറത്തിൽ ഉപകാരം കിട്ടല്ലേ നമുക്ക് വേണ്ട. നമ്മളൊരു വിശ്വാസികളാണെങ്കിൽ, വേണ്ട നിങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല, ഒരു മനുഷ്യനാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചിട്ട് ആഫ്റ്റർ ഡെത്ത്, മരണശേഷം നല്ലത് പറയണമെങ്കിൽ നമ്മൾ ആളുകൾക്ക് മുൻപിൽ നല്ലത് ചെയ്തു കൊടുക്കുക. നല്ലൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായോ എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കല്ലേ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കല്ലേ. അവിടെ അവൻക്കൊരു ആദർശം ഉണ്ടാവട്ടെ. ആ ആദർശം പറയുന്നതോടൊപ്പം മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാനുള്ള ഒരു മനസ്സും കൂടി കാണിക്കണ്ടേ. പക്ഷെ നിർഭാഗ്യവശാൽ പല സൈബർ പോരാളികൾക്കും ഇതില്ല. ഇപ്പൊ ഈ സൈബർ പോരാളികളൊക്കെ എവിടെ? വേണ്ടി മുദ്രാവാക്യം വിളിച്ച ആളുകൾ ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയാന്നല്ലാതെ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അർഹംഹു യാ അർഹമർ റാഹിമീൻ എന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ഒരു ആൾക്കൂട്ടമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ അൽഹംദുലില്ലാ അതൊരു വലിയ ഉപകാരമാവും. പക്ഷേ ഞാൻ മുഷ്താഖ് കണ്ണൂരിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ട കുറച്ച് വിവരങ്ങളുണ്ട്, അതെനിക്ക് ഭയങ്കര സങ്കടപ്പെട്ടു. കാരണം അതൊരു 2 വർഷം മുൻപുള്ളൊരു വോയിസാണ്. ആ വോയിസിൽ പരാമർശിക്കുന്ന ആരെയാണ്? 2 പ്രമുഖ യൂട്യൂബർമാർ. ഈ പല യൂട്യൂബർമാരും സത്യം പറഞ്ഞാൽ ഗുണ്ടകളാണ്. പല യൂട്യൂബർമാർക്കും പല ഹിഡൻ അജണ്ടകളുണ്ട്. ചാരിറ്റി തട്ടിപ്പ്, ഞാൻ ആരെയും പേരെടുത്ത് പറഞ്ഞിട്ട് നമ്മളൊരു പുലിവാല് പിടിക്കാൻ നിൽക്കണില്ല. നമുക്കൊരു കയ്യിൽ യൂട്യൂബ് ഉണ്ട് എന്ന് കരുതിയിട്ടേ ഓരോ തങ്ങന്മാരും ഓരോ ആൾക്കാരും ഇങ്ങനെ കടിച്ചു കീറുമ്പോൾ നാളെ നമ്മളെ കടിച്ചു കീറാനും ഒരാളുണ്ടാവും എന്നുള്ളത് ഓർക്കണത് നല്ലതാണ്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ നമ്മുടെ നാക്ക് നമ്മൾ നന്നാക്കുക. നമ്മൾ പ്രവർത്തിക്കുന്നത് ഏത് സംഘടനക്കോ ഏത് രാഷ്ട്രീയം ഒക്കെ പ്രവർത്തിക്കാൻ നമുക്കതിനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അനുമതിയുണ്ട്. അങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പോഴും മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ എനിക്ക് അബു areekode ചില പ്രഭാഷണം
ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരു ഗവൺമെന്റ് ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഈ നാടിനകത്തെ അത്തരം മേഖലകളിൽ കണ്ണുവെച്ച് പ്രവർത്തനം നടത്തുന്ന കോർപ്പറേറ്റുകളാണ് വലിയ ശത്രുക്കൾ ഇടതുപക്ഷത്ത് ആക്രമിക്കുന്നത്.
കണ്ട, ഇങ്ങനെ അഗ്രസീവായിട്ട് പ്രസംഗിക്കുന്ന, ഇങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കുന്ന ഒരു അബു അരീക്കോട് ഒരു ഫോൺ ആപ്പിൽ, ഒരു ലോൺ ആപ്പിൽ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങി തൻ്റെ നഗ്ന ഫോട്ടോസുകൾ പ്രദർശിപ്പിക്കും അല്ലെങ്കിൽ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ജീവനെടുക്കുമെന്ന് പറഞ്ഞാൽ അബു അരീക്കോടിനെ അറിയുന്ന എല്ലാവരും പറയുന്നത് ഒരിക്കലും ചെയ്യില്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. പിന്നെ എന്താണ് ആ പൊന്നുമോന് സംഭവിച്ചത്? എന്തോ ഒരു കൊടും ചതി നടന്നിട്ടുണ്ട്. ആരാണതിൻ്റെ പിന്നിൽ? അവൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ പോലും ഒരു നിർണായക ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് അവരത് കാണാതെ പോയത്, നിസാരവൽക്കരിച്ചത്? നമ്മുടെ മുൻപുള്ള അനുഭവങ്ങൾ അങ്ങനെയാണ്. സ്വന്തം പ്രിയപ്പെട്ട ജീവിക്കുന്ന പാർട്ടിക്ക് അനഭിമതനായി കഴിഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ആ പാർട്ടികൾക്ക് യാതൊരു മടിയുമില്ലാത്തൊരു കാലമാണ്. ആ ഒരു കുടുംബത്തിന് പോയി നമ്മളെപ്പോഴും ചിന്തിക്കാം, നമ്മുടെ കൂടെ ഖബറിൽ നമ്മൾ ചെയ്ത നന്മകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കട്ടെ, ഏത് മതസംഘടനയാവട്ടെ, മറ്റൊരാളെ നമ്മൾ പഴി പറയാനോ കുറ്റപ്പെടുത്താനോ വേണ്ട. ആരോ എന്നോട് ചോദിച്ചു, നിങ്ങൾ അവന് ജീവനൊടുക്കിയാൽ എന്തിനാ നിങ്ങൾ ഇസ്തിഗ്ഫാർ? ഞാൻ ഇസ്തിഗ്ഫാർ ചെല്ലും, എൻ്റെ ഗുരുനാഥന്മാർ ഉസ്താദുമാർ പഠിപ്പിക്കുക, ആ അള്ള തീരുമാനിച്ചോളും. നമ്മളോട് പറഞ്ഞുള്ള ഇസ്തിഗ്ഫാർ അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. റബ്ബ് തീരുമാനിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഇടപെടണ്ട. അള്ളാഹ് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം മാറ്റാനും അള്ളാഹുവിന് അധികാരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരാളെയും നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു മാധ്യമങ്ങളിലൂടെ നമ്മൾ ഏത് സംഘടനക്കാരനാവട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനാകട്ടെ, നമ്മൾ കുറ്റം പറയാൻ നിൽക്കുക. അത് ഒരിക്കലും നമ്മുടെ ആക്കിബത്ത് അത് നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, ആ ഒരു പള്ളിയിലുണ്ടായിരുന്ന ഒരു തിരുകേശം, ഹസ്രത്ത് ബാലി പള്ളിയിലുള്ളത് ഹബീബായ നബിയുടെ തിരുകേശമാണ്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബിയുടെ തിരുകേശം സ്ഥാപിച്ച കേരളത്തിലൊരു പള്ളിയുണ്ട്, ആ പള്ളി ഏതാണ്? ഹബീബായ നബിയുടെ തിരുകേശം ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു പള്ളി നമ്മുടെ കൊച്ചു കേരളത്തിലുമുണ്ട്, അതെവിടെയാണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.